അയ്യോ കഴിയൂ കഴിയൂ വാ.
അളിയൻ കഴിക്കും. ഇതുവരെ കേറ്റി കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. അളിയാ, ഇത് സാമ്പാറിന്റെ പീസൊക്കെ എടുത്തങ്ങ് ഇടളിയാ. എന്താ അളിയാ ഇത്ര ഷോവായിട്ട് കഴിക്കുന്നത്? ചിക്കന്റെ ഒക്കെ പീസ് കണ്ട അളിയ എടുത്ത് ഇട അങ്ങ്.
കഴിച്ചിട്ട് ഞാൻ മൊത്തം തീർക്കടാ.
ആ നല്ല കുഴച്ച കുഴച്ച കേറ്റ്.
നീ കഴിക്കണ്ട, നീ ഇവിടെ ഇരുന്ന് കഴിച്ചു. നല്ല ഫുഡായിട്ട്,
അളിയന്റെ സന്തോഷമല്ലേ അളിയ എന്റെ സന്തോഷം.
നല്ല എരും പുളിയൊക്കെ അടിപൊളിയാടാ.
ആ കുഴക്കിട്ടങ്ങ്. ആ അത് വരട്ടെ. അളിയാ, അളിയന് നല്ല വഴവഴാന്നിരിക്കുന്ന പുഴമീൻ ഇഷ്ടമാണോ?
കരിമീൻ കിട്ടുമോ?
അതെന്ത് ചോദ്യം അളിയ എന്റെ അടുത്ത് ചോദിച്ചേ? കരിമീനല്ല തിമിംഗലത്തെ ഞാൻ കൊണ്ടു തരത്തില്ലേ? ആ
നീ കരിമീൻ കൊടുന്നാ മതി.
അതെന്താ അളിയന് തിമിംഗലം കയറ്റിയാ കുഴപ്പം?
ആ കരിമീൻ മതിടാ.
ഓക്കെ, ഞാനേ ചൂണ്ടയിട്ട് കരിമീനെ പിടിച്ചു കൊണ്ടുവരാം.
ആ
ഓക്കെ, കഴിക്ക്. രണ്ടു ദിവസമായിട്ടേ അളിയന് കഴിപ്പത്ര പോരാ. കേറ്റ് കേറ്റ്. ആ
പോടാ.
പൂവല്ലേ?
അത് വാ, അത് വാ. പിന്നെ തോരനുണ്ടോ? തോരൻ തോരൻ
എന്താ ഈ കട്ട ഒന്നും വേണ്ട, ഇനി തോരൻ വേണം അല്ലേ? എടി അടുക്കള തോരനുണ്ടെങ്കിൽ ഇച്ചിരി എടുത്തോണ്ട് കൊടറേ. തോരനില്ലെന്ന് ഉള്ള ഒരു കരിയട ചേർക്കാ. തോരനുണ്ടല്ലോ ഉണ്ണത്തുള്ളൂ.
തോരനില്ലേ? കഴിക്ക് വിക്ക് കഴിക്കില്ലേ?
ഏ ആ കഴിക്ക്. അല്ലില്ല, കഴിക്ക്.
അത് വിൽക്കണം, നല്ല വിൽക്കാം. ഞാൻ എനിക്ക് കുറച്ച് കഴിക്കാം.
എന്തോ
കുറച്ച് ചോറ് കൂട്ടി ചിക്കൻ പുളി കഴിക്കാന്ന്.
കഴിക്ക് കഴിക്ക്, നല്ലോലം കഴിക്ക് കേട്ടാ. ആ
അതെ, അരി തീർന്നു.
എന്താ അരി തീർന്നോ?
ആ
കഴിഞ്ഞ ആഴ്ച ഒരു അരി ഇവിടെ എടുത്തത്.
അതെ,
ഈ അരിയെല്ലാം കൂടെ എവിടെ ചെന്ന് കേറുന്നു?
അത് എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ? ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് അരിയാഹാരമേ ഞാനിപ്പോ തൊടാറില്ല.
ആ
ആ അതെ, അരി പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ രാത്രി കഞ്ഞി വെക്കാൻ പോലും അരിയില്ല.
ഈ മാസം മൊത്തം ഇവിടെ എത്രയാ കരിയായെന്ന് അറിയാവോ?
ആ 3.
3 ചാക്ക്, 3 ചാക്ക്. ശ്രദ്ധിച്ചു കേൾക്കണം. 3 ചാക്ക് അരി ചെലവായി ഈ വീട്ടില്.
ആ എന്തായാലും ഇപ്പൊ അരി എടുത്തേ പറ്റുള്ളൂ.
ആ നോക്കട്ടെ നോക്കട്ടെ. ആ
തോരൻ തോരൻ തോരൻ.
ഏ ഡിയേ, തോരൻ തോരൻ. ആ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? വന്ന് വിളമ്പി കൊടുത്താട്ടെ. വരണം.
ഞങ്ങൾ തോരനുണ്ടോ കുറച്ച് ചോദിച്ചിട്ടുണ്ടോ? വേണം ചോദിച്ചിട്ട് നീ ഫുഡ് കഴിക്കാ? അത് ഫുഡ് അതിന് തോരൻ അടിപൊളി കഴിക്ക്.
അതെ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്തുദ്ദേശം?
നിങ്ങളെ ഏകദേശം ഇവിടെ വീട്ടുകാർക്കൊക്കെ മടുത്തു തുടങ്ങി. അതുകൊണ്ടേ നമ്മൾ നാളെ രാവിലെ നമ്മുടെ വീട്ടിലേക്ക് പോകും.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ ഞാൻ?
എന്താ പറ്റിയാല്?
ആ പറ്റില്ല.
എന്നാ ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാം. നാളെ രാവിലെ എന്നൊരു നേരം ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പോകും. വീട്ടിൽ പോകാൻ നിങ്ങൾ വന്നില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഈ ഫാനിൽ അങ്ങ് കെട്ടി തൂങ്ങി ചാവും. എന്നിട്ട് നിങ്ങളുടെ പേരെഴുതി വെക്കും. പറഞ്ഞാ ഞാൻ പറഞ്ഞതാ. അത് വേണോ?
വേണ്ട.
എന്നാ മര്യാദയ്ക്ക് റെഡി ആയിക്കോ, നാളെ രാവിലെ നമുക്ക് വീട്ടിൽ പോകണം.
ആ പോയി, ഒക്കെ പോയി.
വീട്ടിലേക്കാന്നും പറഞ്ഞല്ലോ ആദ്യമായിട്ടാ നമ്മൾ ഇറങ്ങിയത്. എന്നിട്ട് ഇതിപ്പോ ആരുടെ വീടാ? അയ്യേ, ഇത് ദാരിദ്ര്യം പിടിച്ച വീട് അല്ലേ?
ഏയ് അതൊക്കെ ഒരു സർപ്രൈസാ.
ശരിക്കും പറ, ഇത് ആരുടെ വീടാ?
അതൊക്കെ പറയാം. അമ്മേ, അച്ഛാ,
അമ്മയും അച്ഛനുമോ? അവരെന്താ ഇവിടെ?
അവര് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതെന്തിനാ?
അമ്മ, അച്ഛാ.
അല്ല, നിങ്ങളെന്താ ഇവിടെ? അച്ഛനെന്താ ഈ കോലത്തി?
ഇതാ മോളെ നമ്മുടെ പുതിയ വീട്.
ഇതാ പുതിയ വീടോ? ഇത് നമ്മുടെ
അതെ, ഈ വലിയ വീട്ടിൽ താമസിച്ച് താമസിച്ച് മടുത്തു. അതുകൊണ്ടാ ഈ ചെറിയ വീട് നമ്മൾ വാങ്ങിച്ചത്.
വാങ്ങിച്ചതല്ലായിരിക്കും, വാടകയ്ക്ക് എടുത്തതായിരിക്കും.
ഓ, അങ്ങനെ അങ്ങനെ വാടക കൊടുത്ത് വാങ്ങിച്ചു.
ഓഹോ, അപ്പൊ നിങ്ങളെ വാടക കൊടുക്കാഞ്ഞിട്ട് പഴയ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
ഓ, ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്?
ആദ്യേട്ടാ, എനിക്ക് ഈ ചെറിയ വീട്ടിലൊന്നും നിൽക്കാൻ പറ്റില്ല. വേഗം എന്റെ പെട്ടി സാധനങ്ങളൊക്കെ എടുത്താ ഞാൻ പോവാ എന്റെ വീട്ടിലേക്ക്.
ഹലോ ഹലോ, അതെ, അവിടെയും വാടകയ്ക്ക് തന്നെയല്ലേ താമസിക്കുന്നത് അല്ലേ? ആ,
അതെന്റെ കൊച്ചച്ഛന്റെ വീടാ.
കൊച്ചച്ഛനും വാടക കൊടുത്തല്ലേ താമസിക്കുന്നത്? ഞാൻ സ്വന്തം.
എന്തായാലും എന്താ, ഈ വീടിനേലും ഭേദമാണത്. ആ,
അതെ, ആ വീട്ടിലെ മഹാകവിയുടെ മായാവതിയുടെ വിശേഷങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നത് മനസ്സിലായിട്ടോ? പ്രായമായ ഒരു പെങ്കൊച്ചിനെ മുക്കോണ്ടം കൊടുത്ത് കെട്ടിച്ചയച്ചിരിക്കും അങ്ങോട്ടേക്ക്.
ആര് പറഞ്ഞു മുക്കുപണ്ട വന്നത്?
ആര് പറഞ്ഞെന്നോ?
എന്റെ മോനെ ഭർത്താവിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയത് നിനക്ക് ഓർമ്മയില്ലേടി? അതിന്റെ തണ്ണ ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല, അറിയാമോ?
അതെ, ഓരോന്നും ചെയ്ത് കൂട്ടുമ്പോ അങ്ങ് ആലോചിക്കണായിരുന്നു.
കണ്ടോ, ഇപ്പൊ അങ്ങനെയാ. ഇപ്പൊ ഞങ്ങളുടെ മേത്തായല്ലേ കുറ്റം?
അതെ, അങ്ങനെ തന്നെയാ.
അതേന്നോ, മിണ്ടരുത് ഒരു അക്ഷരം.
ഒന്ന് നിർത്തോ. എന്റെ meenakshi എത്ര പേരാ റോഡരികിൽ കിടന്നുറങ്ങുന്നത്? എന്നെ ഞാൻ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയോ? ഇവിടേക്കല്ലേ കൂട്ടിക്കൊണ്ടുവന്നേ?
അപ്പൊ റോട്ടിൽ കിടന്നുറങ്ങാനാണ് ഞാൻ നിങ്ങളെ കെട്ടിയത്? പറ പറ.
അതെ, നീ ഇവനല്ലല്ലോ കെട്ടിയത്, ഇവൻ നിന്നെയല്ലേ കെട്ടിയത്?
അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
അന്ന് അങ്ങനെ പറ.
ദൈവമേ, എനിക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ.
കല്യാണം കഴിഞ്ഞ് വന്ന ദിവസം ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് പറ്റൂല, ഇറങ്ങി പോടി.
അയ്യടാ, അങ്ങനെ ഇറങ്ങിപ്പോവാൻ വന്നൊന്നും അല്ല ഞാൻ.
ആഹാ, എന്നാ കേറി പോടി.
കേറിപ്പോ. പക്ഷെ നിങ്ങളെ പേടിച്ചിട്ടൊന്നും അല്ല. ഇപ്പൊ തിരിച്ചു ചെന്നാലേ എന്റെ വീട്ടുകാർക്ക് വിഷമാവൂലോ എന്ന് ഓർത്തിട്ടാ. എവിടെ എന്റെ റൂം?
ദേ ആ റൂമിൽ പൊക്കോ.
ഇത് പെട്ടിയെടുത്തോണ്ട് വന്നേക്കണം.
അതന്നെ. പൊന്നെ.
ചെല്ലടാ പെട്ടിയെടുത്ത്.
മീനുട്ടിയെ തുറക്കണില്ലല്ലോ. മീനുട്ടി ഒന്ന് തുറക്കോ ആദ്യേട്ടനാ.
എന്നാൽ ഇങ്ങനൊരു പെൺകോന്തൻ.
ശങ്കരേട്ടാ, നടക്ക
എന്താ നടക്കാൻ അസുഖത്തെ?
മോളെ. വേണമെങ്കിൽ ഇങ്ങനെ ഇരിക്കല്ലേ. അവിടെ എല്ലാവരും ഡൈനിങ് ഹാളിൽ ഇരിക്കുക ഭക്ഷണം കഴിക്കാൻ. വാ,
എനിക്ക് വേണ്ട അമ്മ.
അങ്ങനെ പറയല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാലോ. വാ. meenakshi, ഞങ്ങൾ ഇങ്ങനെയൊന്നും ജീവിച്ച ആൾക്കാരൊന്നും അല്ല. നല്ല അന്തസ്സായിട്ട് നല്ല സുഭിക്ഷമായിട്ട് ജീവിച്ച ആൾക്കാരാ. പിന്നെ ആദിയുടെ അച്ഛൻ്റെ പിടിപ്പേട് കൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി പോയതാ. ഇങ്ങോട്ട് നോക്കിയേ, എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം. അച്ഛനിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആദ്യം ഒന്ന് നന്നായി കിട്ടിയിട്ട് വേണം നമുക്കൊന്ന് അടിച്ച് പൊളിക്കാൻ.